തൃണമൂൽ കോൺഗ്രസ് MP മഹുവ മൊയ്ത്രയ്ക്ക് ഹിൻഡൻബർഗ് റിസർച്ചുമായി രഹസ്യബന്ധം ഉണ്ടെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അദാനിക്കെതിരെ വ്യാജ ആരോപണമുയർത്തി വിവാദമുണ്ടാക്കിയ അതേ ഹിൻഡൻബർഗ് റിസർച്ചുമായി തന്നെയാണ് എംപിക്ക് ബന്ധമുള്ളതായി ആരോപണം ഉയർന്നു വരുന്നതും. ഹിൻഡൻബർഗ് റിസർച്ചുമായി ബന്ധമുണ്ടെന്ന ആരോപണത്തിന്റെ പേരിൽ അന്വേഷണം നേരിടുന്ന ആൻസൺ ഫണ്ട്സുമായി മഹുവ മൊയ്ത്രയ്ക്കും ബന്ധമുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്ന പശ്ചാത്തലത്തിലാണ് മഹുവ സംശയത്തിന്റെ നിഴലിലാകുന്നത്. ഇപ്പോൾ വിവാദത്തിലായ ആൻസൺ ഫണ്ട്സിന്റെ ഉടമയായ മൊയാസ് കാസിന്റെ ഭാര്യയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ് മഹുവ. ചില വ്യക്തികളെ ബലിയാടാക്കി ഷോർട്ട് സെല്ലിംഗ് നടത്താൻ ഹിൻഡൻബർഗ് റിസർച്ച് ഉടമയായ നെയ്റ്റ് ആൻഡേഴ്സ് ആൻസൺ ഫണ്ട്സിന് പ്രേരിപ്പിക്കുന്നു അത്രേ. മാർക്കറ്റ് ഫ്രോഡ്സ് എന്ന വെബ്സൈറ്റ് ഹിൻഡൻബർഗ് റിസർച്ച് ഉടമ ആൻഡേഴ്സിനും ആന്റൺ ഫണ്ട്സിനും തമ്മിലുള്ള ഗൂഢബന്ധം പുറത്തു കൊണ്ടുവരുന്ന നിരവധി രേഖകൾ പ്രസിദ്ധീകരിച്ചതോടെയാണ് ഈ സ്ഥാപനവും അതിന്റെ ഉടമകളായ മെയിൻസ് കാസിമും ഭാര്യ മറീസ കാസിമും വിവാദത്തിനിരയാകുന്നത്. ഇതോടെയാണ് മറീസ കാസിമിന്റെ സുഹൃത്തായ മഹുവ മൊയ്ത്രയ്ക്കും വിവാദത്തിൽ പെട്ടിരിക്കുന്നതും. അദാനി നടത്തിയ അഴിമതിയെക്കുറിച്ച് 88 ചോദ്യങ്ങൾ ചോദിച്ച ഹിൻഡൻബർഗ് റിസർച്ച് റിപ്പോർട്ടിൽ കഴമ്പില്ലെന്ന് അതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയ ഇന്ത്യൻ ഓഹരി വിപണിയുടെ ചുമതലയുള്ള സെബി കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്നയുടൻ തന്നെ തങ്ങൾ ഹിൻഡൻബർഗ് റിസർച്ച് അടച്ചുപൂട്ടുകയാണ് എന്ന് നാടകീയമായ രീതിയിൽ ഉടമ നെയ്റ്റ് ആൻഡേഴ്സ് പ്രഖ്യാപിക്കുകയായിരുന്നു. അദാനിക്കെതിരെ കൈക്കൂലി കുറ്റം ചുമത്തിയെന്ന് US നീതിന്യായ വകുപ്പിലെ അറ്റോർണി ജനറലിനോട് ട്രംപ് അനുയായിയായ നേതാവ് വിശദീകരണം ചോദിച്ചിരുന്നു. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയെ ഇന്ത്യയിലെ പ്രധാന ബിസിനസ്സുകാരനായ അദാനിക്കെതിരെ കുറ്റാരോപണം നടത്തുന്നത് ട്രംപ് സർക്കാർ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നതിന് ഇടവരുത്തുമെന്നും ഈ നേതാവ് അഭിപ്രായപ്പെട്ടിരുന്നു. ഇതോടെ അദാനിക്കെതിരെ നീങ്ങിയ താനും അഴിയെണ്ണേണ്ടി വരുമോ എന്ന ഭയം കൊണ്ടായിരുന്നു പൊടുന്നനെ തന്നെ കമ്പനി പൂട്ടി മുങ്ങാൻ ഹിൻഡൻബർഗ് റിസർച്ച് ഉടമയെ പ്രേരിപ്പിച്ചതെന്നാണ് കരുതപ്പെടുന്നതും. ആൻഡേഴ്സണും ഹിൻഡൻബർഗ് റിസർച്ചിനും എതിരെയാണ് ഇന്ത്യൻ സർക്കാരും ട്രംപ് സർക്കാരും സംയുക്തമായ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുമെന്നും കരുതപ്പെടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ത്യയിലെ ചില കോൺഗ്രസ് നേതാക്കളും കുടുങ്ങുമോ എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അക്കൂട്ടത്തിൽ പ്രതിസ്ഥാനത്തേക്ക് വരുന്ന വലിയൊരു നേതാവായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ മഹുവ മൊയ്ത്ര. മഹുവ മൊയ്ത്രയും ആൻസൺ ഫണ്ട്സിന്റെ മെറീസ കാസിമും JP Morgan എന്ന അമേരിക്കൻ ധനകാര്യ സ്ഥാപനത്തിൽ ഒന്നിച്ച് ജോലി ചെയ്തിരുന്നു. 12 വർഷത്തോളം JP മൊഗൽസിനിൽ വൈസ് പ്രസിഡന്റായി മഹുവ മൊയ്ത്ര ജോലി ചെയ്തിട്ടുണ്ട്. പിന്നീടാണ് പൊടുന്നനെ അവർ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതും. അതേപോലെ തന്നെ ലണ്ടൻ, ഹോങ്കോങ്, ന്യൂയോർക്ക് എന്നീ വിവിധ നഗരങ്ങളിൽ JP Morgan's സ്ഥാപനങ്ങളിൽ ഇരുന്ന ആളാണ് ഈ പറയുന്ന മറീസ കാസിമും. അദാനി ഗ്രൂപ്പിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ മഹുവ മൊയ്ത്രയ്ക്ക് മെറീസ അവർ കമന്റുകൾ നൽകി സഹായങ്ങൾ കിട്ടിയിരുന്നു എന്ന സംശയവും ഉയർന്നു വരുന്നുണ്ട്. ഹിൻഡൻബർഗ് റിസർച്ച് അദാനിക്കെതിരെ 2 റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചപ്പോഴും ഇന്ത്യയിൽ ഏറ്റവും അധികം ബഹളം കൂട്ടിയ വ്യക്തിയാണ് മഹുവ മൊയ്ത്ര. ഇത് ഹിൻഡൻബർഗിന്റെ നിർദ്ദേശപ്രകാരമോ അതേപോലെ മെറീസയുടെ നിർദ്ദേശപ്രകാരമോ ചെയ്തിരിക്കാം എന്നാണ് അനുമാനം. News desk Karma News.